ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഇതുപോലെ നമ്മളെ വീട് പണി ഇങ്ങോട്ട് കഴിഞ്ഞ് കിട്ടട്ടെ എന്ന്. ഇനി അങ്ങോട്ട് എങ്ങനെയെന്ന് നമുക്കൊരു പിടുത്തമില്ല. എന്തായാലും കൂട്ടുകാർ ഒരുപാട് പ്രാർത്ഥനകൾ ഉള്ളതുകൊണ്ടാണ് ഇത്രത്തോളം എത്താൻ കഴിഞ്ഞത് എന്നുള്ള കാര്യത്തിൽ വലിയ സന്തോഷമുണ്ട് കേട്ടോ. ആ ഒരു സന്തോഷത്തോടുള്ള നോക്കി നിൽക്കൽ എന്നെ കണ്ടാൽ തന്നെ കൂട്ടുകാർക്ക് അറിയാമല്ലോ എത്രത്തോളം സന്തോഷമുണ്ട് എന്ന്. അപ്പം നമ്മൾ കൂട്ടുകാരോട് ഒരുപാട് സന്തോഷത്തോടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് പോയേക്കാം. ഹലോ കൂട്ടുകാരെ, Surya Dreams-ൻ്റെ ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണ് വിശ്വസിക്കുന്നത്. അപ്പം ഇന്നത്തെ രാവിലത്തെ വിശേഷം മുതൽ ഇങ്ങോട്ട് തുടങ്ങാം അല്ലേ. ഇത് ഞാൻ ഇന്നലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അതായത് വ്യാഴാഴ്ച എടുത്ത വീഡിയോ ആണ്. വ്യാഴാഴ്ച നമ്മൾ രാവിലെ പണിക്കാരെയും കാത്ത് നിന്നു കേട്ടോ. പണിക്കാർ വരും കരുതിയാണ്ട് വേഗം മുറ്റടിയൊക്കെ കഴിച്ചു. അത് വേറെ ഒന്നുമല്ല, റൂമിൻ്റെ തേപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. റൂമൊക്കെ ഫുള്ളായിട്ട് തേച്ചിട്ടുണ്ട്. ഇനി സിറ്റ് ഔട്ടിൻ്റെ ഭാഗമുണ്ട്. അതുപോലെ ഹാളിൽ കുറച്ച് അത്യാവശ്യം ഒക്കെ തേപ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ജനവാതിലിൻ്റെ അവിടെയൊക്കെ തേക്കാനുണ്ട് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഇനിയിപ്പോൾ വ്യാഴാഴ്ച ദിവസം പുറം ഭാഗമാണ് തേക്കാനുള്ളത്. അപ്പോൾ ഞാൻ ഓൽക്ക് അവിടെ നിന്ന് പണിയെടുക്കണമല്ലോ. പിന്നെ ഞാൻ വേഗം മുറ്റടിയൊക്കെ കഴിച്ചാണ്ട് പിന്നെ അടുക്കളയൊക്കെ ഇങ്ങോട്ട് കയറിയത് കേട്ടോ. പകുതിയിലേറെ ദോശ ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇതാ ഞാൻ പണിക്കാർക്കും കണ്ടാണ് ചായക്കടി ഉണ്ടാക്കുന്നത്. എന്നാൽ പിന്നെ ഓൽക്ക് ചായയും കടിയൊക്കെ കൊടുക്കാമല്ലോ എന്നും കരുതിട്ടോ. നമ്മൾ ഒരു ചായയും കടിയൊക്കെ കൊടുക്കല്ലോ കരാറ് കൊടുത്താലും. അങ്ങനെ ഇതാക്കണ ഞാൻ രാവിലെ തന്നെ ഒരു ഗ്ലാസ് കുറച്ച് വെള്ളം കുടിച്ചു. ചൂടുവെള്ളം കുടിച്ചതിന് ശേഷം പിന്നെ കുടിക്കണത് ചുക്കാപ്പി കേട്ടോ, വേറെ ഒന്നുമല്ല മക്കളെ. ജലദോഷം അങ്ങോട്ട് പിടിച്ചാണ്ട് തൊണ്ടക്ക് ഭയങ്കര വേദന. എന്താ എനിക്കറിയില്ല, എനിക്ക് തൊണ്ട വേദനിച്ചിട്ട് എനിക്ക് തന്നെ പേടിയാവും കേട്ടോ. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സൂക്കേടുണ്ടെങ്കിൽ മനസ്സിനൊരു അസ്വസ്ഥതയല്ലേ. എനിക്ക് അങ്ങനെ കേട്ടോ, എനിക്കും കുട്ടികൾക്കൊക്കെ സൂക്കേടുണ്ടെങ്കിൽ അങ്ങനെയാണ്. എനിക്ക് തൊണ്ട ഇങ്ങനെ വല്ലാണ്ട് വേദനിക്കുക, അത് ജലദോഷത്തിൻ്റെ ഭാഗമാവും, നീർക്കെട്ടായിരിക്കും. എന്നാലും എനിക്കൊരു പേടിട്ടോ തൊണ്ട ഇങ്ങനെ വേദനിച്ചിട്ട്. അപ്പോൾ ഇതാക്കണ് ഞാൻ ദോശയാണ് കേട്ടോ ചുട്ടെടുക്കണത്. ഞാൻ പറഞ്ഞിരുന്നില്ലേ ഇഡ്ഡലിയോ ദോശ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഉണ്ടാക്കിയെടുക്കണമെന്ന്. അപ്പം എൻ്റെ കയ്യിൽ ഫോണുണ്ട് കേട്ടോ. ക്യാമറ ഓൺ ആക്കിയാണ്ട് കയ്യിൽ പിടിച്ചാണ്ട് ഫോണ് കയ്യിൽ പിടിച്ചാണ്ടാണ് ഈ ഒരു മാവ് ചട്ടിക്ക് ഒഴിച്ച് ഇങ്ങനെ പരത്തി കൊടുക്കണത്. അതുകൊണ്ടുള്ള വ്യത്യാസം കണ്ടില്ല നിങ്ങൾ? ചട്ടിക്ക് ഒഴിച്ച് കൊടുത്തപ്പോൾ അതാ പരത്തി കൊടുത്തപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാണ്ടായിട്ടുണ്ട്. അല്ലാതെ ഫോൺ നമ്മളൊരു ഭാഗത്ത് വെച്ചാണ്ടാണ് ഇതിങ്ങോട്ട് പരത്തി കൊടുക്കണത് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഉഷാറായിട്ട് ഇങ്ങോട്ട് വന്ന് കിട്ടും. അങ്ങനെ ഇതാക്കണ ഞാൻ ദോശ ചുട്ടെടുക്കാൻ നിൽക്കട്ടെ. കറി എന്ന് പറഞ്ഞാൽ ഞാൻ ചട്നിയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കണത്. ഇനിയിപ്പോൾ ചോറ് വെക്കാണ്ട് ചോറ് വെച്ചെടുത്തിട്ടില്ല. ഞാൻ ആദ്യം ചായക്ക് കടി ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ചു. നാളികേരം ചിരവി അവിടെ വെച്ചിട്ടുണ്ട്. കറി ഉണ്ടാക്കണം. ഈ ദോശ ആയതുകൊണ്ടേ ഒരു ഒന്ന് ചൂടാട്ടുമ്പോത്തിന് വേവും. ഇത് ഞാൻ മറിച്ചിടണമൊന്നുമില്ല കേട്ടോ. ഇതേപോലെ ഓയിൽ ഒഴിച്ച് കൊടുത്താണ്ട് ഇങ്ങനെ എണ്ണ പുരട്ടി കൊടുത്താണ്ട് പിന്നെ അങ്ങനെ ചുട്ടെടുക്കാം കേട്ടോ. ഞാൻ ഇന്നലെ ഇഡ്ഡലിയോ ദോശ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കണം കരുതി. അപ്പോൾ കുട്ടികളോട് ചോദിച്ചപ്പോൾ ഓല് പറഞ്ഞു ദോശ ഉണ്ടാക്കിയാൽ മതി അമ്മ, ദോശ രസമാണല്ലേ, ചട്നിയോ അല്ലെങ്കിൽ സാമ്പാറൊക്കെ വേണം. സാമ്പാറിന് പറഞ്ഞാൽ വെണ്ടയ്ക്കയും തക്കാളിയും വല്യുള്ളി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ സാമ്പാറൊന്നും ഉണ്ടാക്കിയെടുക്കില്ല കേട്ടോ. നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമാവുണ്ടോ അല്ലെന്ന് എനിക്കറിയില്ല. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ. ജലദോഷം പിടിച്ചതുകൊണ്ട് തന്നെ ആകെപ്പാടൊരു ചറപറാറിഞ്ഞൊരവസ്ഥയാണ് കേട്ടോ, വേറെ ഒന്നുമല്ല.
ഒന്നിനും തോന്നണില്ല, ഒരു പണിയെടുക്കാനും തോന്നണില്ല. ജലദോഷം പിടിച്ചാൽ അങ്ങനെയാണല്ലേ. അങ്ങനെ ഇതാക്കണ ഞാൻ ചട്നിക്കുള്ള നാളികേരമൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു നാളികേരത്തേക്ക് ഞാൻ വേറെ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. പച്ചമുളക് എരിവിനനുസരിച്ചുള്ളത് മാത്രം ചേർത്താണ്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കടുക് ഇട്ട് കൊടുത്താണ്ട് ഇതാ നാളികേരം അരച്ചത് ചേർത്ത് കൊടുത്താണ്ട് പാകത്തിനുള്ള കറിക്കനുസരിച്ചുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തു. അങ്ങനെ നമ്മളെ കറി ആയതിന് ശേഷം പിന്നെ ദോശയൊക്കെ ചുട്ട് കഴിഞ്ഞാണ്ട് ഞാൻ എന്താട്ടി വെള്ളം അടപ്പത്തിട്ടാണ്ട് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അരി ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ ചോറായോ ഇല്ലേന്ന് നോക്കട്ടെ. ഞാൻ പിന്നൊക്കെയാണ് വീഡിയോ എടുത്തത്. ഇന്നലെ വ്യാഴാഴ്ച പണിക്കാർ വരും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണ് പണിക്കാരിൽ ഒരാൾ വന്നാണ്ട് പറഞ്ഞു ഇന്ന് ലീവാണ് പണി എന്ന് പറഞ്ഞു. അപ്പം തന്നെ നമുക്ക് കേട്ടപ്പോൾ ഭയങ്കര സങ്കടം കേട്ടോ. കാരണം എടുത്തുകൊണ്ട് നിൽക്കണ പണിയിൽ ഒരു ദിവസമൊക്കെ ലീവ് ആക്കണേൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ നാളെ വെള്ളിയാഴ്ചയാണ്, ഇനിയിപ്പോൾ നാളെ പണിക്കാർ വരുമോ എന്നുള്ളൊരു സംശയമാണ്. കാരണം ഈ ഒരു തേപ്പ് വേഗം ഒന്ന് കഴിഞ്ഞ് കിട്ടിയെങ്കിൽ എന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. നമ്മൾ ഏഴാം തീയതി തുടങ്ങാമെന്ന് പറഞ്ഞ പണിയായിരുന്നു. അത് പോയി പോയി ഇതാ ഇരുപത്തി രണ്ടാം തീയതി ഇരുപത്തി മൂന്നാം തീയതി പറഞ്ഞാണ്ട് ദിവസമായിട്ടുണ്ട്. അപ്പോൾ എന്താ ലീവ് ആവാനുള്ള കാരണം എന്ന് ചോദിച്ചപ്പോൾ പണിക്കാരെ കൈ ഈ സിമെൻറ്റിൻ്റെ പണി ആയതുകൊണ്ട് ചെറുന്നനെ മുറി ആയിട്ടുണ്ട് പറഞ്ഞു, പുള്ളിയിട്ടുണ്ട് എന്ന് പറഞ്ഞു, സിമെൻ്റല്ലേ. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ ആയിക്കോട്ടെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു ഇനിയിപ്പോൾ ലീവ് പറയരുത് എന്ന്. കാരണം വേറെ ഒന്നല്ല, ഓല് നാളെ വരാം നാളെ വരാറുണ്ട് നമ്മളെയും പറ്റിക്കാൻ തുടങ്ങിയിട്ട് കുറേ ആയിട്ടുണ്ട് കേട്ടോ. ഓല് എടുത്തോണ്ട് നിൽക്കണ പണിയുണ്ട്. അപ്പോൾ അത് രണ്ട് ദിവസം കൂടെ ഉള്ളു, രണ്ട് ദിവസം കൂടെ ഉള്ളൂ എന്ന് പറഞ്ഞാണ്ടാ ഇത്രയും ദിവസം നമ്മളെ വീട് പണിയുടെ തേപ്പ് ഇങ്ങോട്ട് മുങ്ങിപ്പോയത്. എന്തായാലും നാളെ വെള്ളിയാഴ്ച വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും വരട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയിലായിരുന്നു. അങ്ങനെ നമ്മളെ ചോറൊക്കെ വെന്തിട്ടുണ്ട്. ഞാൻ ചോറ് ഊറ്റിയെടുക്കട്ടെ കേട്ടോ. ജലദോഷം പിടിച്ചാൽ പിന്നെ ഒന്നിനും തോന്നൂലല്ലോ. എന്നാലും നമ്മളെ വീട്ടിലത്തെ പണി നമ്മളല്ലാതെ വേറെ ആരും വന്നെടുക്കൂലല്ലോ. അപ്പം നമ്മളിങ്ങനെ ജലദോഷമായാലും പനി ആയാലും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാണ്ട് ആക്കം പോലെ പണിയെടുക്കാണ് കേട്ടോ. എന്ത് തന്നെ ആയാലും എത്ര എടുത്താലും എടുത്തില്ല എന്നുള്ള പേര് നമുക്ക് കേൾക്കുമ്പോൾ എന്തോ ഒരു ഇടങ്ങേറല്ലേ, മനസ്സിനൊരു വിങ്ങലാണ്. പിന്നെ ഇങ്ങനെ ആലോചിക്കും, പറയണോല് അവിടെ പറയട്ടെ, നമുക്ക് നമ്മളെ പണിയെടുത്താലോ പടച്ചോൻ കാണണ്ടല്ലോ എന്ന് വിചാരിച്ച് ആശ്വസിക്കും കേട്ടോ ഞാൻ. പിന്നെ ഇപ്പം നമ്മളെ കുട്ടികളും നമ്മളെ പുതിയാപ്പിളാരും നമ്മളൊപ്പം ഉണ്ടാകുമ്പോൾ പിന്നെ എന്താ ഒരു ടെൻഷനില്ലേ, അങ്ങനെയും കരുതും കേട്ടോ ഞാൻ. അങ്ങനെ ഇതാക്കണ ഞാൻ എൻ്റെ തൊണ്ട ഇങ്ങനെ പിടിച്ചു നോക്കാം കേട്ടോ, എന്താണ് പ്രശ്നം, നീരിറക്കം തന്നെ ആവും എന്നൊക്കെ ഉള്ളൊരു സംശയത്തിൽ ഇങ്ങനെ വെറുതെ ഇടക്ക് തൊട്ട് നോക്കുന്നുണ്ട്, ചുക്കാപ്പി കുടിക്കുന്നുണ്ട്. എന്തായാലും ഞാൻ ഈ ചോറ് ഊറ്റിയെടുക്കട്ടെ. പിന്നെ പണിക്കാർ വരൂല എന്ന് പറഞ്ഞപ്പോൾ അതൊരു ഒരു ഇടങ്ങേറായിട്ടോ. ഇനിയിപ്പോൾ എന്തായാലും നാളെ വരാമെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ആ ഒരു ആശ്വാസത്തിലാണ് ഇങ്ങനെ നിൽക്കണത്. ഞാൻ ചായ ഉണ്ടാക്കിയിട്ടില്ല, ചായയും കൂടെ ഉണ്ടാക്കട്ടെ. കുട്ടികളുണ്ട്, ചായ തരി അമ്മ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാലിതാ കാച്ചാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള ചായപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയും തോനെ ചായപ്പൊടി വാട ചോദിച്ചാൽ പാലല്ലേ, അപ്പം ഈ കുറച്ച് പൊടി കൂടുതലിട്ടാൽ ചായക്ക് ഒരു രസമാണല്ലോ പാൽ ചായ ആവുമ്പോൾ. പിന്നെയെന്ന് പറഞ്ഞാൽ ഇതാക്കിട്ട് കുറേ പാത്രങ്ങൾ കഴുകാണ്ടായിരുന്നു. രാവിലെ എണീറ്റിട്ട് പിന്നെ അടുക്കളയ്ക്ക് ഇങ്ങോട്ട് നിന്നാണ്ട് പാത്രം കഴുകാനൊന്നും നിന്നിട്ടില്ല. കഞ്ഞിക്കലം കഴുകി ഞാൻ കഞ്ഞിക്കലത്തിൽ പൈപ്പിൽ വെള്ളം നിൽക്കുമ്പോൾ ഇതിന് വെള്ളമാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞാണ്ട് വീതലൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കുക. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം പോയി അലക്കാനും കുളിക്കാനൊക്കെ. മഴയാണെങ്കിൽ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞ ഒരു ആശ്വാസമുണ്ട് മഴക്ക്. ചെറിയൊരു വെയിലും നല്ല വെയിലും അല്ല, ചെറിയൊരു വെയിലും എന്നാൽ പിന്നെ മഴയില്ല എന്ന് പറഞ്ഞ പോലത്തെ ഒരു ദിവസം കേട്ടോ ഇന്നത്തെ വ്യാഴാഴ്ച. എന്തായാലും നാളത്തെ അവസ്ഥ ആലോചിച്ചിട്ട് ഗതികേടുണ്ട്, എന്താകുക. പിന്നെ ഞാൻ ഇതേപോലെ കുറച്ചിങ്ങോട്ട് വീഡിയോ എടുത്ത് വെച്ചിട്ടുള്ളൂ. പിന്നെ വല്ലാണ്ടൊന്നും ഞാൻ വീഡിയോ എടുക്കാൻ നിന്നിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ എഡിറ്റ് ചെയ്യാൻ നേരത്തെ ഇന്നലെ വീഡിയോ ഇടണം എഡിറ്റ് ചെയ്യണം എന്നൊക്കെ വിചാരിച്ച് നോക്കിയപ്പോഴാണ് വീഡിയോ തീരെ അങ്ങോട്ടില്ലേന്നു, ആകെ ആറ് മിനിറ്റുള്ളേന്നു. പിന്നെ എനിക്ക് തോന്നി ഞാൻ പിന്നെ വേറൊന്നും വീഡിയോ എടുത്ത് വെച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് ഇന്നത്തെ ദിവസം എഡിറ്റ് ചെയ്യണ്ട, നാളെ എഡിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെയാണ് ഇന്നലെ വീഡിയോ ഇടാത്തതിൻ്റെ ഒരു കാരണം. അങ്ങനെ ദാ വീതല തുടക്കലൊക്കെ കഴിഞ്ഞാണ്ട് പിന്നെ ഞാൻ പെരൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് അടിച്ചൊരു വൃത്തിയാക്കി. മുറ്റടി പിന്നെ രാവിലെ തന്നെ അങ്ങോട്ട് കഴിച്ചല്ലോ, പണിക്കാർ വരും കരുതിയാണ്ട്. നമ്മൾ ഈ നമ്മൾ തറവാട്ടിലേക്ക് ഇറങ്ങി വരുന്ന വഴിയിലാട്ടോ ഓല് പലയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് നേരത്തെ മുറ്റടി ഇങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ദാ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞാണ്ട് അലക്കിയിട്ടില്ല, കുറച്ചുള്ളൂ ഇപ്പം അലക്കാൻ, അതുകൊണ്ട് അലക്കാൻ നിൽക്കട്ടെ. കുളിക്കുന്നതിൻ്റെ മുന്നേ അലക്കലൊക്കെ കഴിക്കലുണ്ട് കേട്ടോ. ഇതിപ്പോൾ കുട്ടികളെ ഡ്രസ്സ് മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ വല്ലാ തച്ച് തിരുമ്പാൻ മാത്രമൊന്നുമില്ല. അതുകൊണ്ട് വേഗം ഇനി അലക്കാൻ നിൽക്കട്ടെ, വെള്ളം പൈപ്പിൽ വെള്ളം നിൽക്കുമ്പോഴത്തേന്. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞാണ്ട് ഇതാ ഞാൻ ഉണക്കമീൻ ഉണ്ടായിരുന്നു, അതൊന്ന് വറുത്തെടുത്തു. ഇന്നലത്തേൻ്റെ ബാക്കി കുറച്ച് ഉണക്കമീൻ ഉണ്ടായിരുന്നു കേട്ടോ, തളമീൻ. അതിക്ക് ഇതാ പച്ചമുളകും വെളുത്തുള്ളിയും കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ല എനിക്ക് ജലദോഷമായിട്ട് ഒരു പണിയെടുക്കാൻ തോന്നില്ല. അപ്പം ഞാനൊരു കുഞ്ഞ് കറി ഉണ്ടാക്കിയെടുത്താൽ, വേറെ ഒന്നുമല്ല. തക്കാളി താളിച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, കടുക് ഇട്ട് കൊടുത്തതിന് ശേഷം രണ്ട് പച്ചമുളകും കീറിയിട്ട് തക്കാളി വേവിച്ചാണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചു, മഞ്ഞൾപ്പൊടി മുളകും പൊടി ഇട്ടാണ്ട് അങ്ങനെ കറി ഉണ്ടാക്കിയെടുത്തു കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ എടുത്തത് ഇന്നത്തെ ദിവസം, അതായത് വെള്ളിയാഴ്ച ദിവസം. ഈ ബംഗാളികളൊന്നും വെള്ളിയാഴ്ച ദിവസം അധികലേറും പണിക്ക് പോവലില്ല. കാരണം നമ്മളടുത്തേക്ക് തേപ്പിനൊക്കെ വരലുണ്ട് കേട്ടോ, വീട് പണിക്കൊക്കെ വരുന്നാൽ വെള്ളിയാഴ്ചയാണ് ഓൽക്ക് ലീവ്. പക്ഷെ ഓല് ഞായറാഴ്ച പണിക്ക് വരലുണ്ട്. അപ്പോൾ ഓല് ഇന്നലെ വ്യാഴാഴ്ച ലീവാക്കിയ ആക്കിയതുകൊണ്ട് തന്നെ ദാ വെള്ളിയാഴ്ച പണിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അതായത് ഇന്ന് പണിക്ക് വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു ആശ്വാസം സമാധാനമാണ്, വേറെ ഒന്നുമല്ല. നമ്മളെ തേപ്പ് വേഗം ഒന്ന് കഴിഞ്ഞ് കിട്ടിയെങ്കിൽ എന്ന് വിചാരിച്ചാണ്ട് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ കയ്യിന് മുറി ആയതുകൊണ്ടല്ലേ, അപ്പം നമ്മൾ കുഴപ്പമില്ല സാരമില്ല എന്ന് പറഞ്ഞാണ്ട് അന്നത്തെ ദിവസം ലീവ് കൊടുത്തു കേട്ടോ, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞാണ്ട്. പിന്നെ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ രാവിലെ തന്നെ മഴയാണ്. മഴ ഇങ്ങനെ ചാറിയോണ്ട് നിൽക്കുക കേട്ടോ. അപ്പം നമ്മൾ പേടിച്ചു, പടച്ചോനെ പേടിയെന്ന് പറഞ്ഞാൽ ആർക്കായാലും മനസ്സിനൊരു ബേജാറുണ്ടാവുമല്ലോ. ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചു, അമ്മേ മഴയാണല്ലോ, എങ്ങനെയാണ് നമ്മളെ വീട് പണി നടക്കുക എന്നുള്ളൊരു ബേജാറുണ്ടേന്നു കേട്ടോ. അപ്പോൾ തന്നെ വിഷ്ണുവിൻ്റെ അച്ഛൻ വന്നാണ്ട് ഇങ്ങോട്ട് നോക്കിയാച്ച് മഴ പെയ്യുന്നുണ്ട്, എന്താ ഇനി കാട്ടുകയെന്ന് പറഞ്ഞു. അപ്പം മുതലാളി വന്നാണ്ടാണ് ഷീറ്റ് വാങ്ങിക്കോളി, ഷീറ്റ് അതിൻ്റെ മേലെ കൂടെ ഇട്ടാൽ എന്നാൽ പിന്നെ മഴ പെയ്യുമ്പോൾ വലിയ പ്രശ്നം വരൂലല്ലോ എന്ന് പറഞ്ഞിട്ടോ. അങ്ങനെ ഇതാ ഞാൻ പറഞ്ഞു തന്നില്ലേ, സിറ്റ് ഔട്ടിൻ്റെ ഈ ഒരു ഭാഗമാണ് ഇനി തേക്കാനുള്ളത്, പുറം ഭാഗം. അത് കാഴ്ച കണ്ടിങ്ങനെ നിൽക്കുക. നമ്മളെ വീട് പണി, അവനാൻ്റെ വീട് പണിയാകുമ്പോൾ മനസ്സിനൊരു സമാധാനമല്ലേ, വീട് പണി ഇങ്ങനെ കണ്ട് നിൽക്കാനൊരു സന്തോഷമാണ്.
കഴിയണുണ്ടല്ലോ എന്നുള്ളൊരു ആശ്വാസമാണ്. ഇനിയിപ്പോൾ ബാക്കി പണികൾ എങ്ങോട്ടാണ് എന്താണ് ഏതാണ് ഒന്നും അറിയില്ല. എന്തായാലും ഇത്രത്തോളം ആയപ്പോത്തിനും സത്യം പറഞ്ഞാൽ സമാധാനമായി. കാരണം നമ്മളെ വീട് ഇതുപോലെ ആയി കിട്ടും നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. ആഗ്രഹിച്ചിരുന്നു എങ്ങനെയെങ്കിലും ഒരു റൂമും കൂടെ എടുക്കാൻ കഴിഞ്ഞെങ്കിൽ കഴിഞ്ഞാൽ മതിയെന്നു എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ആഗ്രഹം സാധിച്ചെടുത്തപ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷത്തിലാട്ടോ. അപ്പം ഞാനിങ്ങനെ വീട് പണി നോക്കി ഇങ്ങനെ തേപ്പ് ഇങ്ങനെ നോക്കി നിന്നപ്പോഴാണ് വിഷ്ണുവിൻ്റെ അച്ഛൻ ഇങ്ങനെ വീഡിയോ എടുക്കണ കണ്ടത്. അപ്പം എനിക്ക് ചിരിയൊക്കെ വന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, ഏ നിങ്ങൾ വീഡിയോ എടുക്കണ്ടോന്നൊക്കെയാണ് ചോദിക്കണം കേട്ടോ. അപ്പം എൻ്റെ സന്തോഷം കണ്ടാണ്ട് ഈ ചിരിക്കണോ ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ എനിക്ക് ഭയങ്കര സന്തോഷമായി സമാധാനമായി എന്നൊക്കെ പറഞ്ഞു. ഇനി അങ്ങോട്ടുള്ള പണികളെക്കുറിച്ച് എന്താ ഏതാ ഒന്നും എനിക്കറിയില്ല. ഞാൻ പറയണ പോലെ തന്നെ കൂട്ടുകാരെ പ്രാർത്ഥന നമുക്ക് വേണം കേട്ടോ. കാരണം ഇതുവരെ എത്തിച്ചില്ലേ, അതിനെല്ലാവരോടും നന്ദി പറയുന്നുണ്ട്. കാരണം കൂട്ടുകാർ ഒരുപാട് കൂട്ടുകാരെ പ്രാർത്ഥന കൊണ്ടാണ് ഇത്രയും എത്തിയത് എന്നുള്ളൊരു സന്തോഷത്തിലാണ് ഇപ്പോൾ ഞങ്ങളും കേട്ടോ. പിന്നെ നമ്മുടെ വിശേഷങ്ങളും വീഡിയോ ഒക്കെ കൂട്ടുകാർക്ക് ഇഷ്ടാവുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല മക്കളെ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഓല് പറഞ്ഞു ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് ചായ മതി എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ചായക്ക് പൊറോട്ട വാങ്ങാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പൊറോട്ട എന്നാട്ടോ ഞാൻ പറയല്. അപ്പോൾ ആയിക്കോട്ടെ എന്ന് പറഞ്ഞാണ്ട് വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ പൈക്ക് എന്തെങ്കിലുമൊക്കെ കറി വേണ്ടേ, ഹോട്ടലിൽ നിന്ന് കറി വാങ്ങി വന്നില്ല. അപ്പോൾ കുറച്ച് ചിക്കനും കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാൽ പിന്നെ അതും ഇങ്ങോട്ട് കറി ഉണ്ടാക്കി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചിക്കനുണ്ട് അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ മഴ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് ഷീറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ കാറ്റും ഉണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ. അപ്പോൾ മക്കളെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളും നമ്മളെ വീട് പണിയും കൂട്ടുകാർ കണ്ടില്ലേ, കണ്ടു എന്ന് വിചാരിക്കണ്. അപ്പോൾ ഇങ്ങനെ ഞങ്ങളെല്ലാവരും ഇവിടെ ഇങ്ങോട്ട് കുറച്ച് കയറിയിട്ട് ഇവിടെ ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. നമ്മളെ മുറ്റത്ത് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് വീട് പണി ഓരോന്ന് എടുക്കുമ്പോൾ. അപ്പോൾ ഇവർ പാട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, ഹിന്ദി പാട്ട്. പിന്നെ ഈ ഒരു ഷീറ്റ് രാവിലെ തന്നെ പോയി വാങ്ങി കൊണ്ടുവന്നാട്ടോ, മഴ ഇങ്ങനെ ചാർന്ന കണ്ടാണ്ട്. അപ്പോൾ നമ്മളെ വിശേഷങ്ങൾ വീഡിയോ ഒക്കെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു പ്രതീക്ഷിക്കണ. ഇഷ്ടമായ ലൈക്ക് അടിക്കാൻ മറക്കല്ല് കേട്ടോ. ഇനി നല്ലൊരു വിശേഷം വീഡിയോ കാണുന്നവരേക്ക് ടാറ്റ ബൈ, thank you.